ഞങ്ങൾ മൗദൂദിയെ ഏ, പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല, മൗദൂദിയെ തള്ളുന്നു എന്ന അർത്ഥത്തിൽ ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഷെയ്ഖ് ഏ, മുജീബ് റഹ്മാൻ പ്രസ്താവന നടത്തി ഒരു ചാനലിനോട് പറഞ്ഞു എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയാൻ കഴിയുമോ? അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുമോ? കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ മൗദൂദി രൂപപ്പെടുത്തിയ ആശയങ്ങളാണ്, മൗദൂദിയുടെ പ്രസംഗങ്ങളാണ്, മൗദൂദിയുടെ എഴുത്തുകളാണ്, മൗദൂദിയുടെ സംസാരങ്ങളാണ്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ സംഹിത എന്ന് പറയുന്നത്. ഈ ആശയ സംഹിതയാണ് പുസ്തകങ്ങളായിക്കൊണ്ട് വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പുസ്തകങ്ങളാണ് ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ കച്ചവടശാലകളും പൂട്ടേണ്ടി വരും. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ നിരത്തി വെച്ചിട്ടുള്ള അതിൽ നിരത്തി വെച്ചിട്ടുള്ളത് അബുൽ അഅ്ലാ മൗദൂദിയുടെ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുക എന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഘട്ടത്തിലും സാധ്യമായ കാര്യമല്ല. രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മൗദൂദിയെ അങ്ങനെ തന്നെ പിന്തുടരുന്നില്ല എന്ന് പറയുമ്പോഴും ഇതേ മൗദൂദിയുടെ പുസ്തകങ്ങൾ വെച്ചാണ്, ഇതേ മൗദൂദിയുടെ ഖുർആൻ വ്യാഖ്യാനം വെച്ചാണ് അവരവരുടെ ഹൽക്കകളിൽ അവരുടെ ക്ലാസ്സുകളിൽ പ്രസംഗിക്കുകയും വിശദീകരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൗദൂദിയെ തള്ളിക്കളഞ്ഞാൽ പിന്നെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവുക? ജമാഅത്തെ ഇസ്ലാമിയുടെ ബേസ് മൗദൂദിയാണ്, മൗദൂദിയൻ ആശയങ്ങളാണ്. അദ്ദേഹം പറഞ്ഞതും പ്രവർത്തിച്ചതും എഴുതിയതുമൊക്കെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ഇന്നും ആഘോഷപൂർവ്വം കൊണ്ടു നടക്കുകയും ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളുന്നു എന്ന് പറയുന്നതിനർത്ഥം രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾക്ക് അവർ അവർ വഴിയൊരുക്കുന്നു, അബുൽ അഅ്ലാ മൗദൂദി അതൊരു തടസ്സമാണ് എന്ന് കണ്ടിട്ട് പുറം ചർച്ചകളിൽ നിന്ന് മൗദൂദിയെ മാറ്റി നിർത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമാണ്. എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ ആ സംഘടനയിൽ അംഗത്വമെടുത്തത് ആരെ കണ്ടിട്ടാണ്? ഇന്ന് കാണുന്ന ഒരു നേതാവിനെയും കണ്ടിട്ടല്ല, അബുൽ അഅ്ലാ മൗദൂദിയെ കണ്ടിട്ടാണ്, മൗദൂദിയെ വായിച്ചിട്ടാണ്, മൗദൂദിയെ ചിലപ്പോഴെങ്കിലും കേട്ടിട്ട് കൂടിയാണ്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ ഹാജി സാഹിബ് എന്നറിയപ്പെടുന്ന വി പി മുഹമ്മദ് അലി ഹാജിയാണ്. വി പി മുഹമ്മദ് അലി ഹാജി അബുൽ അഅ്ലാ മൗദൂദിയുടെ അടുത്ത് പോവുകയും അദ്ദേഹത്തോട് സഹവസിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ഉപദേശം സ്വീകരിക്കുകയും അങ്ങനെ ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വന്ന് ജമാഅത്തെ ഇസ്ലാമി രൂപപ്പെടുത്തുകയും അവരുടെ പ്രസിദ്ധീകരണം രൂ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുകയും അവർക്ക് പ്രസാദകാലയം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആളാണ്. ഈ ഹാജി സാഹിബിനെ സ്വാധീനിച്ച ഒരേ ഒരു വ്യക്തി ആരാണ്? അബുൽ അഅ്ലാ മൗദൂദിയാണ്. ഈ ഹാജി സാഹിബിനെ തള്ളിപ്പറയാൻ കഴിയുമോ ജമാഅത്തെ ഇസ്ലാമിക്ക്? അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിപ്പറയുന്നുവെങ്കിൽ ഹാജി സാഹിബിനെ തള്ളിപ്പറയേണ്ടി വരും. ഹാജി സാഹിബിനെ തള്ളിപ്പറയുകയാണെങ്കിൽ കേരളത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ തന്നെ ഇല്ലാതാകും. സ്ഥാപകനില്ലാത്തൊരു സംഘടനയ്ക്ക് നിലനിൽക്കാൻ കഴിയുമോ? നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണമെങ്കിൽ മൗദൂദിയെ തള്ളിക്കളയാം, ഹാജി സാഹിബിനെ തള്ളിക്കളയാൻ കഴിയില്ല. ഹാജി സാഹിബിന്റെ മാർഗദർശകൻ ആരാണ്? അബുൽ അഅ്ലാ മൗദൂദിയാണ്. ഹാജി സാഹിബിനെ സ്ഥാപകനായി പരിചയപ്പെടുത്തുന്ന ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ ഹാജി സാഹിബിനെ, വി പി മുഹമ്മദ് അലി ഹാജിയെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായി കാണുകയും വി പി മുഹമ്മദ് അലി ഹാജിയുടെ മാർഗദർശിയായിരുന്ന മാതൃകാ പുരുഷനായിരുന്ന മൗദൂദിയെ തള്ളിക്കളയുകയും ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ആ സംഘടനാ സംവിധാനത്തിന് കേരളത്തിൽ നിലനിൽക്കാൻ കഴിയുക? നിലനിൽക്കാൻ കഴിയില്ല.
താൽക്കാലികമായി അവർക്ക് ഈ ഈ പുറത്തുള്ള ഈ നിറം മാറ്റാൻ കഴിഞ്ഞേക്കും. ആ പുറത്ത് അവരിപ്പോൾ പുതിയൊരു പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പുള്ളിപ്പുലിയുടെ പെയിൻ്റ് മാറ്റിയിട്ട് പകരം ഒരു പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഈ പെയിൻ്റ് താൽക്കാലികമായ നിലനിൽക്കൂ. എപ്പോഴും എപ്പോഴും അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ മൗദൂദിയെ പറയേണ്ടി വരും, മൗദൂദിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അതിനുശേഷം ഈ പി മുജീബ് റഹ്മാൻ ഇത് പറഞ്ഞതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയുടെ സംസ്ഥാന മീറ്റിൻ്റെ ഒരു ഒരു കാർഡ് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഈ സാമൂഹ്യ സാമൂഹിക മാധ്യമങ്ങളിൽ ഇറങ്ങിയ കാർഡിൽ അബുൽ അഅ്ലാ മൗദൂദിയുടെ ഫോട്ടോ ആണ് പതിച്ചിട്ടുള്ളത്. ആ ഫോട്ടോയിൽ അബുൽ അഅ്ലാ മൗദൂദിയുടെ ഒരു ഒരു വാചകവും കൂടി ചേർത്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിമർശകരെ ലാക്കാക്കിക്കൊണ്ടുള്ള, മൗദൂദിയുടെ വിമർശകരെ ലാക്കാക്കിക്കൊണ്ടുള്ള ഒരു വാചകവും കൂടി ചേർത്തിട്ടാണ് സോളിഡാരിറ്റി കാർഡ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ച സുന്നി പക്ഷത്തിനുള്ള മറുപടിയാണോ അതല്ല മൗദൂദിയെ തള്ളിയിട്ടുള്ള മുജീബ് റഹ്മാനുള്ള മറുപടിയാണോ എന്നത് സോളിഡാരിറ്റി തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ഞാൻ വിചാരിക്കുന്നത് മൗലാന മൗലാന മൗദൂദി എന്ന് പറയുന്ന അവരുടെ നേതാവിനെ തള്ളിയിട്ടുള്ള പി ബി മുജീബ് റഹ്മാനോടുള്ള വിയോജിപ്പാണ് സോളിഡാരിറ്റിയുടെ കാർഡ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അമീർ തന്നെ തള്ളിപ്പറഞ്ഞാലും ഞങ്ങൾ മൗദൂദിയെ ഫോക്കസ് ചെയ്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ മൗദൂദിയെ വീണ്ടും വീണ്ടും സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമെന്ന് യുവജന പ്രസ്ഥാനം തീരുമാനമെടുക്കുകയാണ്. അടിസ്ഥാനപരമായി ജമാഅത്തെ ഇസ്ലാമിക്ക് മൗദൂദിയെ തള്ളിപ്പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നിലനിൽക്കാനും കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ തലമുറ, ആദ്യ തലമുറ തീർച്ചയായും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തോട് സംശയമില്ല. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ മുജാഹിദ് പ്രസ്ഥാനമാവട്ടെ, ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പാപ്പരത്വം ആളുകൾ പതിയെ പതിയെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് സുന്നി ആശയങ്ങൾക്ക് വലിയ മേൽക്കു മേൽക്കൈയും വലിയ സ്വാധീനവുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാലവും കൂടിയാണ്. സുന്നി ആയിരിക്കുക എന്നത് അഭിമാനകരമായ അന്തസ്സുള്ളൊരു കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. ചില ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിലെങ്കിലും വളരെ ചുരുങ്ങിയ കാലത്തെങ്കിലും വിദ്യാസമ്പന്നരായ ആളുകൾ ചിലരൊക്കെ സുന്നിയായിരിക്കുക എന്ന് പറയാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. അവർ പകരം മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് പറയും, ഇനി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലും ഇല്ല എന്ന് പറയും. എന്നാലും സുന്നിയാണ് എന്ന് പറയാൻ മടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ കാലം മാറിയിട്ടുണ്ട്. കാലം മാറി എന്ന് മാത്രമല്ല, സുന്നിയായിരിക്കുക എന്നത് അഭിമാനത്തോടു കൂടി ഏത് വേദിയിലും പറയാവുന്ന തരത്തിലേക്ക് സാമൂഹികമായി നമ്മൾ വലിയ വികാസം പ്രാപിച്ചിട്ടുണ്ട്. ഇന്ത്യയാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട്.